ഈ സൈക്കിൾ കാലത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു സൈക്കിൾ കാലത്തെ ജീവിതം. അന്ന് വാഹനങ്ങളും കരിയും പുകയില്ല. ഇതിനകത്ത് ചവിട്ടി എക്സസൈസാണ്, നല്ല
ആ
അല്ല, അന്ന് ഇതുപോലെ സ്കൂട്ടർ ബാലൻസ് ചെയ്യും പോലെ സൈക്കിള് ചവിട്ടുണ്ട് ഇത്ര ദിവസം
ആരോഗ്യമുണ്ട്. സൈക്കിളിൽ ബാലൻസ് ഉണ്ട്. ഫ്രണ്ടിലെ വെയിൽ പൊക്കുക,
ചവിട്ടുക
പിന്നെ സൈക്കിൾ സ്ലോ റേസ് അന്നത്തെ ഒരു മത്സരമല്ലേ.
കാട്ടാക്കട ഒരു പാർട്ടിയുണ്ട്, 98 വയസ്സായി,
അന്നൊരു ഇതുണ്ട്.
ആ സഞ്ചാരം.
ഇപ്പോഴും സൈക്കിളിലാണ് സഞ്ചാരം.
ആ അതെ അതെ അതെ.
നല്ല ആരോഗ്യമുണ്ട്, കണ്ട ഈ പ്രായം മതിക്കാൻ.
സൈക്കിൾ ചവിട്ടുക എന്ന് പറഞ്ഞാൽ ആരോഗ്യം ഉണ്ടാകുന്നൊരു കാര്യമാണ്.
അത് വ്യായാമം കിട്ടണുണ്ട്. നമ്മളിപ്പോൾ ഈ ഓടും പോലെ തന്നെ.
ഒരു വീട്ടിലൊരു സൈക്കിളെന്നും പറഞ്ഞിട്ട് ഒരു ഇത് കാമ്പയിൻ ഉണ്ടാക്കണം, എന്നിട്ട് എല്ലാവരും സൈക്കിൾ ചവിട്ടിക്കണം. അപ്പോൾ നമുക്ക് സൈക്കിളും ചിലവാകും, അവർക്ക് ആരോഗ്യം ഉണ്ടാകും, ആശുപത്രി പോക്ക് കുറയുകയും ചെയ്യും.
ഇല്ല,
ഒരു റോഡ് വക്കിലൊരു സൈക്കിൾ പണിക്കാരനെ കണ്ടപ്പോഴേ, സൈക്കിൾ പണിക്കാരെ പൊതുവെ കാണാനില്ലല്ലോ, ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത് ഇപ്പോഴും ഈ പണിയൊക്കെ ചെയ്യുന്നവരുണ്ടോയെന്ന് അറിയാനായിട്ടൊന്ന് കയറിയത്.
ഞാൻ 40, 35 വർഷമായി.
35 വർഷമായിട്ട് സൈക്കിൾ റിപ്പയറിങ്. ഇപ്പോൾ ചെറുതിലേ തുടങ്ങി, വേറെ മാറി പണി ഇതുവരെ മാറ്റി പിടിക്കാൻ തോന്നിയിട്ടില്ല. ഇപ്പോൾ സൈക്കിൾ ഉപയോഗിക്കുന്നവർ ഇപ്പോഴും ഉണ്ടോ
പിന്നെ
ഒരുപാട്? ഇപ്പോൾ പഴയ സൈക്കിൾ, പഴയ സൈസ് സൈക്കിളല്ലല്ലോ ഇപ്പോൾ ഇതുപോലുള്ള
പഴയ സൈക്കിൾ കുറവ്,
ഇതായിരിക്കില്ല പഴയത്.
പഴയ ആ ആ അതെ അതെ പഴയ
പഴയത് കുറവ്.
ഞാൻ ജനിക്കുന്നതിന് മുമ്പേ.
സൈക്കിള്. ആ അതാണ് പഴയ ലോഡടിക്കുന്ന സൈക്കിള്. എൻ്റെ കാരിയർ കാണുമ്പോൾ അറിയാം ലോഡ്. ഹെർക്കുലീസ് അല്ലേ, പഴയ ഹെർക്കുലീസ്.
ആ
ഇതിന് എത്ര വർഷം പഴക്കം കാണും ഈ സൈക്കിള്?
ഇതാ
പഴയ കേരള
ഇത് ഒരു ഞാൻ കൊച്ചുനാളിലുള്ളപ്പോഴേ ഉള്ളൂ
ഒന്നില്ലേ?
ആ
പൊടിയിൽ. അപ്പോൾ എനിക്ക് തന്നെ വയസ്സ് 67.
ആ
അപ്പോൾ ഇതൊരു ഏതാണ്ട് 85-90 വർഷത്തെ പഴക്കം വരും.
75-90 വർഷത്തെ പഴക്കമുള്ള സൈക്കിളാണ് ഇരിക്കുന്നത്.
ആ പഴയ സൈക്കിൾ പഴയ
അല്ല അല്ല, അന്ന് പഴയ റാലി അല്ലേ, അന്ന് റാലിയൊക്കെ അല്ലേ
അന്ന് റാലി മറ്റേ ഹെർക്കുലീസ്
ഹെർക്കുലീസ്. ഇത് ഹെർക്കുലീസാ, അതിൻ്റെ ഫ്രണ്ടിൽ ഹെർക്കുലീസ്.
ഇതാ ഇവിടെ അടിച്ചിട്ടുണ്ട്.
വേണ്ട
ഇതാണെന്ന് അറിഞ്ഞൂടെ എനിക്ക്. ആ അതായിരിക്കുന്നത്.
ആ ഇത് ഹെർക്കുലീസ് അല്ല, ഇത് ഹെർക്കുലീസ് എന്നല്ല, ഇത് വേറെ. ഇത് ഹില്ലിപ്സ്, ഹില്ലിപ്സ് എന്നാണ്, ഹെർക്കുലീസ് അല്ല.
ഫിലിംസാണോ? ഇതാ ഇവിടെ ഉണ്ട് ഫിലിം.
അതാണ് ഹെർക്കുലീസ്, ഇത് ഹെർക്കുലീസ്.
ഹെർക്കുലീസ് തന്നെ. അപ്പം അതായിരിക്കും.
ഹാൻഡിൽ ഹെർക്കുലീസ് എന്ന് അടിച്ചിട്ടുണ്ട്.
ആ
ഇത് ഇവിടെ ഇവിടെ അഴുക്ക് കാര്യം അറിയാൻ പറ്റും.
ഇത് അത് പിന്നീടുള്ളതാണ്.
ഇതെന്ത് റിപ്പയർ കൊണ്ട് ഇവിടെ വെച്ച്
ഓ റിപ്പയർ ചെയ്യാനുണ്ട്.
ഇതിൻ്റെയൊക്കെ പാർട്സൊക്കെ എപ്പോഴും കിട്ടും ഈ പഴയ എല്ലാത്തിൻ്റെയും.
പൈസ ഉണ്ട്. ആ മൂന്ന് കടയുടെ മുതലാളിയാണ് തോന്നിക്കുന്നത്. സൈക്കിൾ കടയുടെ മൂന്ന് കടയുണ്ട്.
ആ സൈക്കിളുടെ പാർട്സ് എല്ലാം ഇവിടെ ഉണ്ട്. അല്ല ഞാൻ ചോദിച്ചത് ഈ പഴയ സൈക്കിളിൻ്റെയൊക്കെ പാർട്സ് ഇതിൻ്റെയൊക്കെ കിട്ടും.
പഴയ സൈക്കിളിൻ്റെ ഒക്കെ ഉണ്ട്. നമ്മളെ എല്ലാം നമ്മളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
പഴയ തന്നെ പുതിയ സാധനം.
അല്ല ഇത് കൂടുതലും ഇപ്പോഴത്തെ സൈക്കിളെല്ലാം ചൈന സൈക്കിളല്ലേ,
ആ
അതിൻ്റെ പാർട്സും വരുമല്ലേ?
പൈസ ഉണ്ട്.
ഇല്ലെങ്കിൽ നമ്മളുണ്ടാക്കും. ഇല്ല അങ്ങനല്ലേ,
അങ്ങനെ
ഈ ലേത്തിൽ കൊടുത്ത ഓരോന്നൊക്കെ ഉണ്ടാക്കിയൊക്കെ ഇടുന്നായിരുന്നു.
ആ നമ്മളെ നീളം കൂടുന്നതിനെ കുറയ്ക്കും, കുറയ്ക്കുന്നതിന് നീളം കൂട്ടും.
ആ അതന്നെ അതന്നെ അതന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മിടുക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പണിഞ്ഞു കൊടുക്കും.
വയസ്സൊക്കെ
ഇതിപ്പോ ബ്രേക്ക് പിടിപ്പിക്കുന്നല്ലേ?
അത് എല്ലാരെ കൊണ്ട് ഇപ്പോഴത്തെ തലമുറയെ കൊണ്ടൊന്നും പറ്റൂല.
ആ ആ ഈ അല്ല, ഇത് പണ്ട് മുതലേ പണിയുന്നവർ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
പുതിയ ബാച്ച്. ഓ, അതത്രേ ഉള്ളൂ.
ഇപ്പൊ ആർക്കും ഇത് പഠിച്ചൊന്നും വരാൻ പറ്റത്തില്ല.
അതിനുള്ള താല്പര്യം കാണൂലല്ലോ.
അതെ അതെ, വേറെ വലിയ വലിയ ജോലികൾ കിട്ടുമ്പോ പിന്നെ ഇതിനകത്തായിരിക്കും സൈക്കിളോ?
ഇപ്പൊ വലിയ വലിയ ജോലിയൊന്നല്ല ഇപ്പൊ നമ്മളെ പോലെയുള്ളവരൊക്കെ ഇത് കൊണ്ട് കിടക്കുന്നത്.
ആ, അതുകൊണ്ട് നടക്കത്തില്ല.
ഇപ്പോഴത്തെ പിള്ളേർ ഇത് കൊണ്ട് കിടക്കും കയറില്ല. അവര് നമ്മളിപ്പോ പുതിയ ഐറ്റമാണ് നോക്കുന്നത്.
ആ തന്നെ.
ബൈക്കിറങ്ങിയാലും
അഭ്യാസം കാണിക്കാൻ പറ്റിയ സൈക്കിൾ വല്ലതും ഉണ്ടോ?
ഓ,
ഇപ്പൊ സൈക്കിളിനൊക്കെ വില കൂടുതലല്ലേ?
സൈക്കിളിനൊക്കെ നല്ല വിലയാണ്.
നല്ല വിലയുണ്ട്, സ്കൂട്ടറിനേക്കാളും വിലയുണ്ട് സൈക്കിൾ. പണ്ട് കാറൊക്കെ കൊണ്ട് നടക്കുന്നവരായിരുന്നു ഈ ഹെർക്കുലീസൊക്കെ കൊണ്ട് നടന്നത്.
ആ അന്നത്തെ സൈക്കിള് അന്ന് യഥാർത്ഥത്തിൽ ഒരു കാറിന് പകരമാണ് സൈക്കിള്.
എല്ലാവരും തുടച്ച് എണ്ണയൊക്കെ ഇട്ട് കൃത്യമായി.
ആ വൃത്തിയാക്കി. അന്ന് വേറെ കാര്യമുണ്ട്. ഒരു സൈക്കിളെന്ന് പറഞ്ഞാൽ പഠിക്കണമെങ്കിലും അവിടെ എന്തെങ്കിലും ഈട് വെച്ചാലേ വാടകയ്ക്ക് കൊടുക്കുകയുള്ളൂ.
ആ, സൈക്കിൾ വാടകയ്ക്ക് കിട്ടും.
എന്തെങ്കിലും ഒരു തെളിവ് വേണമല്ലോ.
അതെ അതെ അതെ, സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു.
കൊണ്ട് പയ്യാൻ ആ
ഇന്നിപ്പോ ബൈക്കും കാറും ഒക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന പോലെ.
ആ അതുപോലെ തന്നെ
പിന്നെ പണ്ട് ലൈസൻസ് വേണമായിരുന്നു സൈക്കിളിന്.
ലൈസൻസ് വേണം. അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഇടയിൽ വരുമ്പോൾ ഞങ്ങൾ ഓടും കൊണ്ട്,
ഹെൽമെറ്റിലേക്ക് പിടിക്കാൻ വരുന്ന പോലെ ഓടുവാണല്ലോ സൈക്കിളിൽ ലൈസൻസ് ഇല്ലെങ്കിൽ.
സൈക്കിള് കൊണ്ട് ഓടും.
സൈക്കിൾ പതിപ്പിക്കുക എന്ന് പറയും അല്ലേ?
അന്ന് 2 പൈസ എന്തിനാണ്
ആ, സൈക്കിൾ പതിപ്പിക്കുക, പഞ്ചായത്തിൽ കൊണ്ട് പഞ്ചായത്തിൽ കൊണ്ട് പതിപ്പിക്കണം.
വർഷത്തിലൊരിക്കൽ. ആ നമ്മളെ ടാക്സ് അടയ്ക്കുന്നത്.
ആഞ്ഞടിക്കണം.
പേരെന്തുവാ?
ശരി ശരി.
സലീം. ഇവിടെ നമ്മുടെ ഇത് കുറ്റിച്ചൽ
ഇത് പൂവച്ചൽ.
അല്ല സോറി പൂവച്ചൽ, പൂവച്ചൽ പൂവച്ചൽ തന്നെ.
ആ പൂവച്ചൽ. ആ പൂവച്ചൽ കഴിഞ്ഞാൽ അടുത്ത പേരും കൂടെ
ആ, ഇത് സൈക്കിൾ കടയുടെ പേരെന്തോ?
നിസാം സൈക്കിൾ
കടയിലെ പേര്
Nizam cycle mart. Poovachal Nizam cycle മാർട്ടിലെ സലീമാണ് ഇവിടുത്തെ വിദഗ്ധനായ സൈക്കിൾ എന്താണ് സൈക്കിൾ റിപ്പയറിംഗ് വിദഗ്ധൻ.
വേറെ മെക്കാനിക്ക്
റിപ്പയറിംഗ് താരം, റിപ്പയറിംഗ് താരം
താരം
സാറ് മെക്കാനിക്ക്
താരം പറയും.
35-40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം.
മെക്കാനിക്ക്.
ഒക്കെ ഇത് കുടുംബമൊക്കെ ഉണ്ടേ? ഈ സൈക്കിള് നന്നാക്കി തന്നെ നമ്മൾ കുടുംബമൊക്കെ പോറ്റുന്നു. മക്കളൊക്കെ പഠിക്കുന്നോ?
ആ
എത്രയായി?
മക്കളൊക്കെ കെട്ടിച്ചു വിട്ടു.
എല്ലാവരും കെട്ടിച്ചു വിട്ട് സ്വസ്ഥനായി, അപ്പൂപ്പനായി. ആ, അത് ശരി. ഉപ്പാപ്പ ഇപ്പോഴും വരുന്ന സൈക്കിള് ഇറക്കിക്കൊണ്ടിരിക്കുക. പിള്ളേരിപ്പോൾ വലിയ സൈക്കിളിലാണ് നടക്കുന്നത്, കൊച്ചു പിള്ളേർ, കൊച്ചുമക്കൾ. ഇത് അത്യാവശ്യം ഇപ്പോൾ വരുമാനമുള്ള പണി തന്നെ.
വലിയ കുഴപ്പമില്ല,
ഇത് ശരിയാക്കാൻ തരുന്നവരല്ലേ കാശ് തരുന്നത്, മുതലാളിയല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ചോദിച്ച് വാങ്ങിക്കാം അല്ലേ?
എന്നാലും ഇഷ്ടമുള്ളതിലും ഒരു പരിമിതി ഉണ്ടല്ലോ.
ഒരു പരിധിയുണ്ട്. അല്ല, ഈ പുതിയ സൈക്കിളൊക്കെ പഴയ സൈക്കിൾ വെച്ച് നോക്കുമ്പോഴത്തേ ലൈഫുണ്ടോ? കുറച്ചാൾ കിടക്കുമോ?
വലിയ കുഴപ്പമില്ല.
ഒരു ഇതൊക്കെ പിടിച്ചു പോവാ.
നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെങ്കിൽ കിടക്കും.
അല്ല, നമ്മൾ തന്നെയല്ലേ ഇട്ട് കൊടുക്കുന്നത് സാധനം. ഇപ്പൊ ക്വാളിറ്റി ആണോ കിടന്നോളൂ അല്ലേ?
കുഴപ്പമില്ല, നമ്മളെ നല്ല സാധനങ്ങൾ
പിന്നെ ഈ പണ്ടത്തെ പോലെ ആരും അത്ര സൂക്ഷ്മമായിട്ട് തുടച്ചൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ.
അതില്ല,
ഇത് എവിടെയെങ്കിലും മൂലയ്ക്ക് കൊണ്ട് എടുത്തല്ലേ ഉള്ളൂ.
നമ്മള് മുമ്പത്തെ ഇതുപോലെ ഒന്നുമില്ലല്ലോ,
പിന്നെ ബെല്ലൊന്നും ഇല്ലേ?
ബെല്ലൊന്നുമില്ല,
ബ്രേക്കുണ്ടോ?
ബ്രേക്കൊക്കെ ഉണ്ട്.
പഴയ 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 ബ്രേക്കൊക്കെ ഉണ്ട്.
ആ
ഈ സാധനമൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ സംഭവങ്ങളാണ്.
അതും ബ്രേക്ക് രണ്ടും ബാക്ക്.
ഇതിന് ടയറൊക്കെ കിട്ടും അല്ലേ?
ഓ, ടയറെല്ലാം കിട്ടും.
ഈ ടയറൊക്കെ ഇപ്പോഴും ഉണ്ട്.
ടയറ് ട്യൂബെല്ലാം ഉണ്ട്.
ഇപ്പോഴത്തെ ടയറൊക്കെ വലിയ വലുപ്പമുള്ള അതുപോലൊക്കെയുള്ള ഇതിനുള്ള ഇപ്പോഴും ഉണ്ട്.
അല്ല, ഇതിനുള്ളതുണ്ട്. ആ, അത് സീറ്റ് ഇവിടെ കുത്തി ശകലം താന്നിരിക്കും, അതിൻ്റെ സ്പ്രിങ്.
എന്താ ഇതെന്താ എന്താ ഉപയോഗം ഇതിന്?
ഇത് ഇപ്പം ഞാൻ സ്വന്തമായിട്ട് അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ലാതെ ബാക്കി ലോഡ് വെക്കാനുള്ള ഇപ്പൊ വെക്കുന്നില്ല.
ആ ലോഡൊന്നും
പണ്ട് വെച്ചിരുന്നു. പണ്ട് കുറേ ലോഡ് വെച്ച് നമ്മള്. അതുകൊണ്ട് ഇച്ചിരി ലോഡൊക്കെ ഇറക്കി.
ഇപ്പം പിന്നെ അത്യാവശ്യത്തിന് ഇത്തിരി പച്ച.
നമ്മളെ ലോഡ് വയ്ക്കും.
എന്ത് ലോഡ്? എന്ത് ലോഡ്?
പശു പിണ്ണാക്ക് തീറ്റ.
ആ, അതൊക്കെ അതിനകത്തുണ്ട്.
അല്ല, നമ്മൾ അത്യാവശ്യത്തിന് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പുറത്ത്
പുല്ല്.
ഇദ്ദേഹം 10-40 വർഷം കൊണ്ട് സൈക്കിൾ ഓടുകയാണ്.
അത് തന്നെ, അതാ പറഞ്ഞ, ഈ ആളിനേക്കാളും പ്രായമുള്ള സൈക്കിളാണ്.
ഇവിടുന്ന് 10 10 20 രൂപ അത്യാവശ്യത്തിന് ബസ് നോക്കിയിരിക്കുന്നു, വല്ലതും നോക്കി പെട്ടെന്ന് നമ്മളൊരാവശ്യം ഉണ്ടെങ്കിൽ ഇതങ്ങ് എടുത്തങ്ങ് പോവുക.
നമ്മൾ സ്വന്തം കാറെടുത്തങ്ങ് പോവുക,
നമുക്ക് കാറ്റടിക്കുന്ന കാര്യമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവിടെ അന്ന്
നമ്മളെ ഈ കടയിൽ പഴയ സൈക്കിള് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയതെടുക്കാം.
പുതിയ എടുക്കാം, പഴയ സൈക്കിള്
അങ്ങനെ പഴയ സൈക്കിൾ വന്നവർക്ക് പണി ചെയ്ത് കൊടുക്കുന്നത്.
റെഡിയാക്കി പുതിയാക്കി കൊടുക്കും, സെറ്റപ്പാക്കി കൊടുക്കും. എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇതിനിടയിൽ ചെറിയൊരു പരസ്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് കൂടെ ശ്രദ്ധിക്കണം. നിസാം ട്രേഡേഴ്സിൽ പഴയ സൈക്കിൾ വന്നാൽ പുതിയതാക്കി തരും, പിന്നെ പഴയത് കൊണ്ട് വെച്ചാൽ പുതിയത് എടുത്തുകൊണ്ട് പോകാം, ബാക്കി കാശ് കൂടെ കൊടുത്താൽ. അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടെന്ന് ഇടയ്ക്ക് മുതലാളി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇപ്പോഴും സൈക്കിൾ ഓട്ടുന്നുണ്ടല്ലോ? ഇല്ല, ഇപ്പൊ സൈക്കിൾ ഓട്ടില്ല.
ഇപ്പോൾ സൈക്കിളിന് ആളായിരുന്നു, പക്ഷേ ഇപ്പോൾ MIT ആണ്.
ഇപ്പം MIT പോയിരിക്കുന്നത്.
ഓ നമ്മൾ സെറ്റപ്പൊക്കെ മാറി. ഇവിടെ ഒരു കൊച്ചു നമ്മളൊരു കൊച്ചു മുതലാളിയായി. സൈക്കിള് പിള്ളേരിപ്പോഴും സൈക്കിളൊക്കെ എവിടെ നടക്കും, നമ്മളെ MIT ആയി.
അതൊക്കെ ചെയ്യണേ ഉള്ളൂ. മോളെ മക്കൾ, മോളെ മക്കൾ, മോളെ മക്കളാ.
ഏ ആ മോളെ സൈക്കിളാണ്, മോടെ മക്കളുടെ സൈക്കിളാ ശരിയായി കൊണ്ടുവന്നാ അല്ലേ? ഓ ശരി. അതിന് തിരിച്ച് MIT കയറ്റി കൊണ്ടുപോകും.
ആ
ആ പഴയ പ്രാക്ടീസൊന്നും പോയിട്ടില്ല, സൈക്കിളൊക്കെ ചവിട്ടാൻ പറ്റുന്നുണ്ട് കൊച്ചുമക്കളുടെ സൈക്കിള്. നിങ്ങളൊക്കെ കണ്ടോ ഇങ്ങനെ സൈക്കിൾ കയറിയേക്കുന്ന ഒരാളിനെ കണ്ടു വന്നതാണ്. പക്ഷേ സംസാരിച്ച മുഴുക്ക സൈക്കിൾ ചവിട്ടുന്നതായിട്ടാണ്. അപ്പൊ ഇക്കാരുടെ പേരെന്താണ്?
എൻ്റെ പേര് പ്രസന്നൻ.
പ്രസന്നനാ? ചേട്ടനാണ് മുരുകൻ ബാബു.
മുരുകൻ.
അപ്പൊ ഞാൻ പൂവച്ചൽ വന്നപ്പോ ഞാൻ വിചാരിച്ച് സലീമിനെ നിസാമിനെ കണ്ടപ്പോ വിചാരിച്ചില്ലേ ഇക്കാമാരായിരിക്കും.
സലീം മേശിരി, സലീം മേശിരി.
അത് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സലീം മൈസൽ. ഓക്കെ. അപ്പൊ എല്ലാരും കൂടെ മിക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു സ്ഥലമാണിത്.
ആ നമ്മുടെ മേഖല ഈ കാട്ടാക്കട ഇപ്പറേ ആലമുക്ക് എല്ലാവരും ഉണ്ട്.
നമ്മുടെ ഏരിയ തന്നെ.
ആ അങ്ങനെ
ഇവിടെ നമ്മൾ സൈക്കിളെ വിട്ട് നടന്ന വഴികളായതൊക്കെ അല്ലേ? ഇപ്പൊ റോഡൊക്കെ ഒന്ന് വൃത്തിയായെന്നേ ഉള്ളൂ. പണ്ട് ചെമ്മണ്ണായിരുന്നു അല്ലേ?
പണ്ട് കാളവണ്ടിയായിരുന്നു.
കാളവണ്ടിയുടെ.
കാളവണ്ടിയായിരുന്നു.
കാളവണ്ടിയാണ് മെയിൻ സർവീസ്.
നടുക്ക് കുന്താ.
ഇതുപോലെ വലിയ വീതിയൊന്നുമില്ല, ഇതിന്റെ പകുതി മൂന്നിലൊന്നേ ഉള്ളൂ റോഡ്.
ആ അതെ അതെ. അല്ല, ഇത് പിന്നെ രാജപാതയായിരുന്നു തോന്നുന്നു പഴയ.
ആ അതെ, രാജപാതയാണ്.
കാരണം ഈ വഴിയമ്പലങ്ങളൊക്കെ പോകുന്ന
ആ, അതിപ്പോഴും ഉണ്ട്.
എപ്പോഴും
നമ്മളെ പൂവച്ചല് ഒരു ചെവിട് താങ്ങിയുണ്ട് പഴയ.
അത് കണ്ട് കണ്ട് ഞാൻ കിണറും ചെമുട് താങ്ങിയെല്ലാം ഉണ്ട്.
ആ ആ ആ കിണർ.
അപ്പൊ അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ,
കണ്ടപ്പോഴാണ് ഒരു വേറൊരു ചെമുട് താങ്ങി ഇവിടെ ഇരിക്കുന്നുണ്ട് സൈക്കിളിൽ.
അത് പറ്റി.
അപ്പൊ ഇത് പൂവച്ചൽ വഴി വരുന്നവർക്ക് ഇത് പ്രയോജനപ്പെടും, നിസാം ട്രേഡേഴ്സ് അല്ലേ?
അതെ.
അപ്പൊ നിങ്ങളെല്ലാം കണ്ടതിൽ വളരെ സന്തോഷം. ഞാനിങ്ങനെ ഈ പഴയ സൈക്കിളെയും പഴയ സൈക്കിളിൻ്റെ ഉടമസ്ഥരെയും ഒരു MIT-കാരനെയും പിന്നെ ഒരു സൈക്കിൾ മേശരി. അപ്പോൾ എല്ലാം ഗംഭീരമായിട്ട് നടക്കട്ടെ കേട്ടോ.
ഫോട്ടോ വരുമോ?
പിന്നെ മേശരി ആ താരം.
ശരിയാണ് താരം.
അതെ അതെ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടു കേട്ട് ഇങ്ങനെ പോവല്ലേ, ഇങ്ങനെ കണ്ടു കേട്ട് നമ്മളിങ്ങനെ ഓരോന്ന് പോവുകയാണ്.
ഹലോ.
നാളെയും ഇനി ഒരുപാട് കാഴ്ചകൾ കാണാൻ കിടക്കുന്നു. നമുക്ക് നാളെ കാണാം.